റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലുണ്ടായ ഭീകരാക്രമണത്തിൽ മരണസംഖ്യ നൂറ്റി മുപ്പത്തിമൂന്നായി ഉയർന്നു. നൂറ് പേർക്ക് പരിക്കേറ്റു. അതേസമയം ആക്രമണത്തിൽ യുക്രൈന് പങ്കെന്ന ആരോപണം തള്ളി അമേരിക്ക രംഗത്തെത്തി. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഐ എസിന് മാത്രമാണെന്ന് വൈറ്റ് ഹൗസ് വ്യക്തമാക്കി.
മോസ്കോയിലെ ക്രോക്കസ് സിറ്റി ഹാളിലാണ് ആയുധധാരികൾ ആക്രമണം നടത്തിയത്. സംഗീത പരിപാടിക്കിടെ ആയുധധാരികൾ ആൾക്കൂട്ടത്തിനു നേരെ വെടിവെപ്പ് നടത്തുകയായിരുന്നു. നിരവധി സ്ഫോടനങ്ങളും ഭീകരർ നടത്തി. ആറായിരത്തി ഇരുന്നൂറോളം പേരാണ് ഹാളിലുണ്ടായിരുന്നത്. ആയുധധാരികൾ ഹാളിൽ പ്രവേശിക്കുന്നതിന്റെയും വെടിയുതിർക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പിന്നീട് ഭീകര സംഘടന I S ഏറ്റെടുത്തു. വെടിവെപ്പ് നടത്തിയ നാലു പേരടക്കം പതിനൊന്ന് പേരെ അറസ്റ്റ് ചെയ്തെന്ന് റഷ്യൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. സംഭവത്തിന് പിന്നാലെ ഭീകരാക്രമണവുമായി ബന്ധമുള്ളവരിൽ ചിലർ റഷ്യ യുക്രൈൻ അതിർത്തിയിലൂടെ രക്ഷപ്പെടാൻ ശ്രമിച്ചതായും റിപ്പോർട്ടുണ്ട്. പ്രതികൾക്ക് യുക്രൈനുമായി ബന്ധമുണ്ടെന്ന് റഷ്യയുടെ ഫെഡറൽ സെക്യൂരിറ്റി സർവീസ് വ്യക്തമാക്കി. രണ്ട് പ്രതികളെ യുക്രൈനിലേക്ക് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ കാറിൽ പിന്തുടർന്നാണ് പിടികൂടിയതെന്ന് റഷ്യ അവകാശപ്പെടുന്നു. സംഭവം അന്വേഷിക്കുകയാണെന്നും യുക്രൈന്റെ പങ്ക് വ്യക്തമായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കി. അതേസമയം ഭീകരാക്രമണത്തിൽ യുക്രൈന് പങ്കില്ലെന്ന് പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുടെ ഉപദേഷ്ടാവ് മൈക്കലോ പൊഡോലാക് വ്യക്തമാക്കി. ഭീകരാക്രമണം റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുമോ എന്ന ആശങ്ക വിദഗ്ധർ പങ്കുവയ്ക്കുന്നുണ്ട്. News desk, Jaihind news.